ശബരിമലയിലെ സ്വർണം ബെള്ളാരിയിൽ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നും കണ്ടെത്തി. കിട്ടിയത് സ്വർണ്ണക്കട്ടികൾ. അവിടെ സ്വർണ്ണക്കൊള്ള, ഇവിടെ വീട് പണി. ചെലവ് രണ്ട് കോടി. തേക്ക് വാങ്ങിയത് ക്ഷേത്ര ആവശ്യത്തിനെന്ന് തെറ്റിദ്ധരിപ്പിച്ച്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് സ്വർണം വാങ്ങിയ ബെല്ലാരിയിലെ ജ്വല്ലറി പൂട്ടി, ദൃശ്യം പുറത്ത്. ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടുമോ? സി പി എമ്മിൽ ആശയക്കുഴപ്പം. ഏതായാലും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും വീണ്ടും ചോദ്യങ്ങൾ. ശബരിമലയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം കണ്ടെത്തിയതായി പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപാരിയായ ഗോവർദ്ധന് കൈമാറിയ സ്വർണമാണ് കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നും കണ്ടെത്തിയത്. ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കണ്ടെത്തിയതെന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന വിവരം. സ്വർണ്ണക്കട്ടികളാണ് കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം തനിക്ക് നൽകിയെന്നാണ് ഗോവർദ്ധന്റെ മൊഴി. അത്രയും സ്വർണം കണ്ടെത്താനായോ എന്ന് വ്യക്തമല്ല. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലെ പ്രതി മുരാരി ബാബു പെരുന്നയിൽ വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും അന്വേഷണം. ക്ഷേത്രാവശ്യങ്ങൾക്കെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വീട് പണിക്കുള്ള തേക്ക് തടികൾ വാങ്ങിയതെന്ന് സൂചനയുണ്ട്. തിരുനക്കര, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിലേക്കും ദേവസ്വം ഗസ്റ്റ് ഹൌസിലേക്കുമുള്ള പണികൾക്കായി തേക്കുതടികൾ ആദ്യം ആവശ്യപ്പെട്ടത് വനം വകുപ്പിന്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിലാണ്. അവിടെ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞതോടെ പരിചയക്കാരന്റെ ഡിപ്പോയിൽ നിന്നും ഏർപ്പാടാക്കാൻ മുരാരി ബാബു ആവശ്യപ്പെട്ടു. വനം ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഈ ഡിപ്പോയിൽ നിന്നും നൽകി. തിരുനക്കരയിലും ഏറ്റുമാനൂരിലും ഈ സമയത്ത് ഇത്രയും അധികം തടിപ്പണികൾ നടന്നിട്ടില്ലെന്ന് ദേവസ്വം മരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിലെ കട്ടിള മാറാനായി പാഴ്ത്തടി എത്തിച്ചത് ഉപദേശക സമിതി എതിർത്തതിനാൽ പണി നടത്തിയില്ല. പെരുന്നയിൽ രണ്ട് നിലകളുള്ള വലിയ വീട് രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷമാണ് പണിതത്. ഒന്നര വർഷം കൊണ്ട് പണിതീർത്തു. ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളി കടത്തിയതും വീട് പണിയും ഒരേ കാലയളവിലാണെന്ന് കണ്ടെത്തിയ അന്വേഷണ സംഘം പെരുന്നയിലെ വീട്ടിൽ പരിശോധന നടത്തി. വീടിന് മാത്രം രണ്ട് കോടിയോളം രൂപ ചെലവായിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മുന്തിയ തടി ഉരുപ്പടികൾ പാകിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നാണ് ബുധനാഴ്ച രാത്രി മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. ഇതിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാലാവധി ഒരു വർഷം കൂടി നീട്ടുന്നതിൽ സി പി എമ്മിൽ ആശയക്കുഴപ്പം. ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം നിലവിലെ ഭരണസമിതി തുടരാമെന്ന് തത്വത്തിൽ തീരുമാനിച്ചെങ്കിലും ഹൈക്കോടതി പരാമർശത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുനർവിചിന്തനം. അടുത്ത മാസം ഒൻപതിന് നിലവിലെ ദേവസ്വം ഭരണസമിതിയുടെ കാലാവധി തീരും. ശബരിമല മണ്ഡലകാലത്തിന് തൊട്ടു മുൻപ്, അതായത് അടുത്ത മാസം ഒൻപതിന് കാലാവധി അവസാനിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടണമെന്നായിരുന്നു സി പി എമ്മിന്റെ തീരുമാനം. അടുത്ത മാസം പതിനേഴിനാണ് മണ്ഡലകാലം തുടങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ മണ്ഡലകാലം പിഴവില്ലാതെ നടത്താനാണ് അനുഭവ സമ്പത്തുള്ള നിലവിലെ ഭരണസമിതി തുടരുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിച്ചത്. എന്നാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ Devaswom board president P S Prashanth ഉൾപ്പെടെ ഹൈക്കോടതിയുടെ നിശിത വിമർശനത്തിന് വിധേയമായതോടെ സി പി എം ആശയക്കുഴപ്പത്തിലാണ്.